ഇന്നെനിക്ക് വർക്ക് ഫ്രം ഹോം ആണ്. അതുകൊണ്ട് ഇന്ന് വീട്ടിൽ ഇരുന്ന് ജോലി ചെയ്താൽ മതി. അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ നടക്കാൻ പോയി. നടന്നൊക്കെ വന്നു കഴിഞ്ഞ് നോക്കുമ്പോൾ എൻ്റെ ചെടികളൊക്കെ കുറേ വാടിയിരിക്കുവാണ് പുറത്തേത്. അപ്പോൾ ഞാനത് അതിന് ചെടിക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. എല്ലാ ചെടികളും വാടിയിട്ടില്ല, പക്ഷേ ചില ചെടികളൊക്കെ വാടിയിരിക്കുകയാണ്. അപ്പോൾ അതിനൊക്കെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇതാ ബാൽക്കണിയിൽ കുറച്ച് ചെടിയുണ്ടായിരുന്നു, അതിനും വെള്ളം ഒഴിച്ചു കൊടുത്തു. രാവിലെ ഇതുപോലെ നമ്മൾ കുറച്ച് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഇലകളൊക്കെ നന്നായിട്ട് നല്ല എനർജിയോട് കൂടെ നിൽക്കും, അത് നല്ല പച്ചപ്പും ഉണ്ടാകും. അതുപോലെ തന്നെ ഇതാ എൻ്റെ കറിവേപ്പിലൊക്കെ പുറത്ത് നിൽപ്പുണ്ട്. ഞാൻ കുറേ തണ്ട് പൊട്ടിച്ച് കൊടുത്തായിരുന്നു, അതുകൊണ്ട് ഇലകളൊക്കെ നന്നായിട്ട് തളിർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു സൈഡിൽ മുഴുവൻ തിരിഹൃദയം നന്നായിട്ട് പിടിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പിലൊക്കെ നമ്മളെപ്പോഴും പൊട്ടിച്ച് കൊടുക്കുക, എന്നാലേ നന്നായിട്ട് തളിർത്ത് വരുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് പെരുംജീരകം കുത്തി പോയിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഇതുപോലെ പാത്രത്തിൽ നമ്മൾ ഇട്ട് കൊടുത്താൽ കുറച്ച് നേരം കഴിയുമ്പോൾ അതിൻ്റെ അകത്തെ ആ ചെള്ളൊക്കെ ഇറങ്ങിപ്പോവും. അപ്പോൾ മൂത്ത മോൻ ഇന്ന് കോളേജുണ്ട്. അപ്പം രാവിലെ അവൻ പോയി. അപ്പോൾ അവൻ്റെ മുറി ഇന്ന് ഞാൻ വൃത്തിയാക്കിയിട്ടു. ഇനി എനിക്ക് ജോലി തുടങ്ങുന്നതിന് മുന്നേ കുറേ കാര്യങ്ങൾ ചെയ്തെടുക്കാനുണ്ട്. ഞാൻ ഇന്ന് ഗരം masala തീർന്നു പോയിട്ടുണ്ടായിരുന്നു, അതൊന്ന് പൊടിച്ചെടുത്ത് വെക്കുകയാണ്. ഇപ്രാവശ്യം ഞാൻ കുറച്ച് ജാതിപത്രിയും ജാതിക്കയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെരുംജീരകം ഞാൻ ഇന്ന് സെപ്പറേറ്റ് ചൂടാക്കിയെടുത്തു. എന്നിട്ട് അതുപോലെ പൊടിച്ചെടുത്തു. ഇനി അതൊരു നല്ലൊരു കണ്ടെയ്നറിലിട്ട് അടച്ച് വയ്ക്കുക. പിന്നെ ഇതുപോലെ ഉണക്കമുളക് ഞാൻ പൊടിച്ച് വെക്കും. പൊടിച്ചെടുത്തിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെക്കും, അന്നിപ്പോൾ പൂത്ത് പോകത്തില്ല. ഇന്ന് രാവിലെ breakfast ഇന് പൂരിയാണ്. അപ്പോൾ പൂരിയിൽ ഞാൻ കുറച്ച് ചെറിയുള്ളിയും നല്ല ജീരകം കൂടെ ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊരു പുതിയ കാസറോളാണ്, മര മരത്തിൻ്റെയാണ്. അപ്പോൾ ഇതാ ഇതാണ് breakfast, ചായ, അതുപോലെ തന്നെ പൂരി, മുട്ട റോസ്റ്റ്, അതായിരുന്നു ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനിതാ തുണിയൊക്കെ ഉണ്ടായിരുന്നു ഒന്ന് വിരിച്ചിട്ടു. ഇനി എനിക്ക് ജോലിക്ക് ഇരിക്കാനുള്ള സമയമായി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വന്ന് ഞാൻ ജോലി ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് രാവിലെ തന്നെ ഉച്ചയ്ക്കത്തെ lunch ഇന് വേണ്ടിയിട്ടുള്ളതൊക്കെ പ്രിപ്പയർ ചെയ്തായിരുന്നു, അല്ലെങ്കിൽ സമയം കിട്ടത്തില്ല. അപ്പോൾ ഞാൻ lunch ഇന് വേണ്ടിയിട്ട് മഷ്റൂമും വെണ്ടയ്ക്കയും കൂടിയുള്ള masala, അതുപോലെ തന്നെ കാബൂളി ചന, പിന്നെ ചിക്കൻ ഫ്രൈ, പിന്നെ വെജ് സാലഡ്, പിന്നെ മേത്തി ചപ്പാത്തിയാണ് ഉച്ചക്കത്തേക്ക് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഉച്ച വരെയുള്ള വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.